പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സുപ്രധാന അറസ്റ്റ് വൈകുന്ന വേളയിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഒരുപക്ഷെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു പക്ഷേ ആ അറസ്റ്റ് നടന്നേക്കാം. അതിൻ്റെ ഏതാണ്ട് നടക്കുന്നതിന് മുമ്പുള്ള അന്തിമ മണിക്കൂറുകളിലാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ആ അറസ്റ്റും അതിൻ്റെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളും അത് cpm-ൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പൊട്ടിത്തെറികളുമൊക്കെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ആ അറസ്റ്റ് ആരുടേതാണ് എന്നുള്ളത് എൻ്റെ പ്രേക്ഷകർക്ക് ഇതിനുള്ളിൽ തന്നെ മനസ്സിലായി കാണും. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനാല് മുതൽ മൂന്ന് വർഷക്കാലം ദേവസ്വ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിരുന്ന പത്തനംതിട്ടയിൽ നിന്നുള്ള cpm-ൻ്റെ മുൻ എം എൽ എയും പതിറ്റാണ്ടുകാലം cpm-ൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമൊക്കെ ആയിരുന്ന ശ്രീമാൻ എ പത്മകുമാറിൻ്റെ അറസ്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ അറസ്റ്റ് നടക്കും എന്ന് ഏതാണ്ട് മൂന്നാല് ദിവസക്കാലമായി ചാനലുകളും ഒക്കെ ഇങ്ങനെ നിരന്തരമായി ഏത് നിമിഷം വേണമെങ്കിലും അറസ്റ്റ്, ഏത് എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം പത്മകുമാറിന് രണ്ട് നോട്ടീസ് ഇതിനകം തന്നെ പ്രത്യേക അന്വേഷണ സംഘം കൊടുത്തു കഴിഞ്ഞു. ഓരോ കാരണങ്ങൾ പറഞ്ഞ് അദ്ദേഹം നീട്ടുകയാണ്. രണ്ടാമത്തെ നോട്ടീസ് വന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തോ പിന്നെ എന്തോ മരണമുണ്ടെന്നോ എന്തോ അത്യാവശ്യ പിന്നെ കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ടായിരുന്നുവെന്നോ അതൊക്കെ കൊണ്ട് താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ചർച്ചകളിങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ ഫോണിലൂടെ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാവണം, അതല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചോദ്യം ചെയ്യലിനെ തുടർന്ന് അറസ്റ്റ് നടക്കും എന്നുള്ളത്, അതായത് അറസ്റ്റ് അനിവാര്യമാണെന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ആ ദുരൂഹ കഥാപാത്രം, അവതാരം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിനെ തുടർന്ന് അവിടുത്തെ ഏതോ ഉന്നത ഉദ്യോഗസ്ഥനോ മറ്റോ ആയിരുന്ന മുരാരി ബാബു അറസ്റ്റ് ചെയ്യപ്പെട്ടു. സുധീഷ് കുമാർ എന്ന് പറഞ്ഞ ആൾ പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിനുശേഷം ഒരല്പം താമസിച്ചിട്ടാണെങ്കിലും ആദ്യമായി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീമാൻ എൻ വാസു അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ജയശ്രീ എന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡിൻ്റെ സെക്രട്ടറി ഉണ്ട്, അവർ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത നിൽക്കുകയാണ്. കാരണം പത്തനംതിട്ട കോടതി അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി, അവരെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. എന്തായാലും അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള വാർത്ത നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അവരുടെ അറസ്റ്റും അനിവാര്യമാണ് എന്ന് കേൾക്കുന്നു.
അപ്പോൾ അടുത്ത അറസ്റ്റ് എ പത്മകുമാറിൻ്റെതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. പക്ഷേ ആ അറസ്റ്റും ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരുപക്ഷെ അറസ്റ്റ് നടന്നേക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, എൻ വാസു ദേവസ്വം ബോർഡിന് പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തും ഒരു അലംഭാവം കണ്ടിരുന്നു. പക്ഷേ ആ അറസ്റ്റും നടന്നു കഴിഞ്ഞിരിക്കുന്നു. പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്യാതെ നിവൃത്തിയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ ഏക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തിക്കഴിഞ്ഞു. എന്നാൽ അറസ്റ്റ് ചെയ്യുന്നതിനെതിരായിട്ടുള്ള സമ്മർദ്ദം ഭരണത്തിലെ ഉന്നതങ്ങളിൽ നിന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം എൻ വാസുവിനെ എന്തിനാണോ അറസ്റ്റ് ചെയ്തത്, അതേ കാരണങ്ങൾ കൊണ്ട് തന്നെ എ പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്തേ മതിയാവൂ എന്നുള്ളതിനകത്ത് തർക്കമൊന്നുമില്ല. കാരണം എൻ വാസു എന്ത് കുറ്റമാണോ ചെയ്തത് അതേ കുറ്റം തന്നെ പിന്നെ എ പത്മകുമാറും ചെയ്തിട്ടുണ്ട്. അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ, എനിക്ക് തോന്നുന്നു അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതാണോ അതോ മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതാണോ എന്നറിയില്ല. ആ മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് പിന്നെ സെപ്റ്റംബറിൽ കോടതിയിൽ സമർപ്പിച്ച ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിലെ അഞ്ചാം പേജിൽ പറയുന്നത് ഇങ്ങനെയാണ്. മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവനന്തപുരം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അധ്യക്ഷതയിൽ കൂടിയ ബോർഡ് മീറ്റിംഗിൽ എഴുപത്തേഴാം നമ്പർ അജണ്ട പ്രകാരം എടുത്ത ബോർഡ് തീരുമാനം എഴുതിയ മിനിറ്റ്സ് ബുക്ക്, അതായത് പത്മകുമാറിൻ്റെ സാന്നിധ്യത്തിൽ ദേവസ്വം ബോർഡ് കൂടിയ അതിൻ്റെ അജണ്ട പ്രകാരം ഉള്ള മിനിറ്റ്സ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നതാണ് ഞാൻ ഇനി വായിക്കാൻ പോകുന്നത്. ദേവസ്വം കമ്മീഷണറുടെ ശുപാർശ പ്രകാരം, അതെനിക്ക് തോന്നുന്നത് ഇയാൾ തന്നെ എൻ്റെ എൻ വാസു ആണെന്നാണ് എൻ്റെ ഓർമ്മ, പ്രകാരം ശബരിമല ദേവസ്വം ശബരിമല ശ്രീകോവിലിൻ്റെ കതകിനിരുവശത്തുമുള്ള ദ്വാരപാലകന്മാരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പു തകിടുകളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സ്വർണം പൂശുന്നതും കൂടാതെ ശ്രീകോവിലിൻ്റെ തെക്ക് വടക്ക് മൂലകളിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പു തകിടുകളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സ്വർണം പൂശുന്നതും ഉൾപ്പെടെയുള്ള ജോലികൾ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർ എന്ന ഭക്തന്റെ പൂർണ്ണ ചെലവിലും ഉത്തരവാദിത്തത്തിലും ശാസ്ത്രവിധി പ്രകാരം തിരുവാഭരണം കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ പൂർത്തിയാക്കുന്നതിന് അനുവാദം നൽകി. അതായത് മൂന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെ മിനിറ്റ്സാണ് ഞാൻ ഈ വായിച്ചത്, പത്മകുമാറിൻ്റെ നേതൃത്വത്തിൽ. അത് പിന്നീട് അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഉത്തരവായി ഇറങ്ങുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ഈ ഉത്തരവ് പത്മകുമാർ ചെയ്തിട്ടുള്ള തെറ്റ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഒന്ന്, ശ്രീകോവിലിൻ്റെ കതകിന് ഇരുവശത്തുമുള്ള ദ്വാരപാലകരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകൾ എന്ന് പറയുന്നു. രണ്ട്, ശ്രീകോവിലിൻ്റെ തെക്ക് വടക്ക് മൂലകളിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പു തകിടുകൾ. അപ്പോൾ ഇത് രണ്ടും ചെമ്പ് തകിടുകളായിട്ടാണ് പിന്നെ ഈ ഉത്തരവിൽ മിനിറ്റ്സിലും ഉത്തരവിലും പറയുന്നത്. പക്ഷേ ഇതൊന്നും ചെമ്പ് തകിടുകളായിരുന്നില്ല എന്നും ആ ദ്വാരപാലകരെയും ഈ പറഞ്ഞതുപോലെ ശ്രീകോവിലിൻ്റെ തെക്ക് വടക്ക് മൂലകളിലും പൊതിഞ്ഞിട്ടുള്ളത് സ്വർണമായിരുന്നുവെന്നും ആ വിജിലൻസ് റിപ്പോർട്ടിൻ്റെ മൂന്നാമത്തെ പേജ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. ദ്വാരപാലകരെ പൊതിയാൻ വേണ്ടിയിട്ട് പതിനഞ്ച് പോയിൻറ്റ് ആറ് നാല് കിലോ സ്വർണമാണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ശ്രീകോവിലിൻ്റെ ഫ്രണ്ട് ബാക്ക് വ്യൂ അതിനും സ്വർണം തന്നെയാണ്, കിലോ കണക്കിന് സ്വർണം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. ദ്വാരപാലകരെ പൊതിയാൻ പതിനഞ്ച് കിലോ സ്വർണം. അപ്പോൾ ദ്വാരപാലകരെ പൊതിയാനുള്ള പതിനഞ്ച് കിലോ ദ്വാരപാലകരെ പതിനഞ്ച് കിലോ പതിനഞ്ച് പോയിന്റ് ആറ് കിലോ സ്വർണം കൊണ്ടാണ് പൊതിഞ്ഞത് എന്നിരിക്കെ ആ ദ്വാരപാലകരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകൾ എന്നു പത്മകുമാർ പറയുകയും ശ്രീകോവിലിൻ്റെ തെക്ക് വടക്ക് മൂലകളിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകൾ എന്ന് പറയുമ്പോഴും ആ രണ്ട് സ്ഥലത്തും ചെമ്പ് യഥാർത്ഥത്തിൽ സ്വർണമാണ് പൂശിയിരുന്ന പൊതിഞ്ഞിരുന്നത് എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട് ചെമ്പ് തകിടുകൾ എന്നാക്കി പത്മകുമാർ ഉത്തരവിറക്കി എന്ന് വരുമ്പോൾ അദ്ദേഹം തെറ്റ് ചെയ്തു ഗൂഢാലോചന എന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ? പിന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള വേറെ തെറ്റുകൾ എന്താ? അത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഭക്തന് കൊടുത്തു. എന്തടിസ്ഥാനത്തിൽ കൊടുത്തു? അയാൾ ആരായിരുന്നു? അയാൾ ദുരൂഹ കഥാപാത്രമായിരുന്നു. അതടുത്ത തെറ്റ്. അടുത്ത തെറ്റെന്താ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചു. അത് മൂന്നാമത്തെ തെറ്റ്. ഏതാണ് സ്മാർട്ട് ക്രിയേഷൻ? എന്താണ് അവരുടെ ക്രെഡൻഷ്യൽ? അവരെ തിരഞ്ഞെടുക്കുന്നതിന് വല്ല ടെൻഡർ വല്ലതും ഇറക്കിയിട്ടുണ്ടോ? ഇല്ല. അത് മൂന്നാമത്തെ തെറ്റ്. നാലാമത്തെ തെറ്റെന്താ? ഈ ഈ വിജിലൻസ് റിപ്പോർട്ടിൽ തന്നെ അവസാന ഭാഗത്ത് പിന്നെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? Works involving the use or handling of valuables belonging to the Devaswom Board should always be carried out at a place within the Devaswom premises and in the presence of a responsible officer of the department. Making or repairing of Thiruvabharanam should, as far as possible, be done under the immediate supervision of the Assistant Commissioner. അപ്പോൾ നാലാമത്തെ തെറ്റെന്ന് പറയുന്നത് ഇത് സന്നിധാനത്ത് വെച്ച് തന്നെ തിരുവാഭരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടക്കണം എന്നുള്ള തീരുമാനം ലംഘിച്ചുകൊണ്ട് ഇത് പുറത്തേക്ക് കൊടുത്തു വിട്ടു. നാലാമത്തെ തെറ്റ്. അഞ്ചാമത്തെ തെറ്റെന്ന് പറഞ്ഞാൽ എന്താ? ഈ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അനുവദിക്കണം, ഹൈക്കോടതിയുടെ അനുവാദത്തോടു കൂടി മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാവുന്നുള്ളൂ എന്നുള്ളത് അഞ്ചാമത്തെ തെറ്റ്. അപ്പോൾ അഞ്ചു തെറ്റുകൾ എ പത്മകുമാർ ചെയ്തിട്ടുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്, പകൽ പോലെ വ്യക്തം. അത് ഞാനൊന്നുകൂടി ആവർത്തിക്കുന്നില്ല. അങ്ങനെ ചെയ്ത സാഹചര്യത്തിൽ സ്വാഭാവികമായും എൻ വാസു ചെയ്ത അതേ തെറ്റുകൾ തന്നെ ഇയാളും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്ത അതേ തെറ്റുകൾ ചെയ്ത ഇയാളെയും the earlier the better arrest ചെയ്യേണ്ടതാണ്. പക്ഷേ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിൽ താമസം വരുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്യാതെ പറ്റാത്ത സാഹചര്യം വരുന്നു. കാരണം അയാൾ വാസു ചെയ്ത തെറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ എന്താ? ബഹുമാനപ്പെട്ട സുപ്രീം ഹൈക്കോടതിയുടെ ഉത്തരവുകൾ മുകളിൽ കിടപ്പുണ്ട്. ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എത്ര ഉന്നതനായാലും അവരുടെ എല്ലാം role and complicity, role and complicity എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ പങ്കും അവർക്ക് ഈ തെറ്റുകളിലുള്ള അവരുടെ പങ്കാളിത്തവും അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര ഉന്നതൻ, from the higher echelons of the Thiruvithamkoor Devaswom Board, അതായത് എത്ര ഉന്നതനാണെങ്കിലും അതിൻ്റെ എല്ലാ ഫാസറ്റ്സും എല്ലാ വശങ്ങളും അന്വേഷിക്കണം, വിശദമായി അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പത്മകുമാർ പ്രസിഡന്റായിരുന്നപ്പോൾ നടന്ന കാര്യങ്ങൾ, ആ തെറ്റുകൾ എന്തായിരുന്നു എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കോടതി അവസാനം പറഞ്ഞിരിക്കുന്നത് തിരുവിതാംകൂർ എന്ന് പറഞ്ഞ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഭരണാധികാരികൾ ഡയറ്റിയോട്, ഭഗവാനോട്, ഡിവോട്ടീസിനോട്, ഭക്തന്മാരോട്, അതുപോലെ തന്നെ ഭരണകൂടത്തോട്, ഇവരോടെല്ലാം ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചില്ലെങ്കിൽ അവർ പിന്നെ അവരെ അവർ കുറ്റം ചെയ്തവരാണ്, അവരെ നിയമത്തിൽ കൊണ്ടുവരണമെന്നുള്ള ഉത്തര ഉത്തരവ് ഹൈക്കോടതിയുടെ കൂടെ കിടക്കുന്ന സാഹചര്യത്തിലും പത്മകുമാർ ഇത്രയും കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിലും പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. പക്ഷേ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നത് പിന്നെ നീട്ടിക്കൊണ്ടു പോകാനുള്ള സമ്മർദ്ദം എസ് ഐ ടിക്ക് മേലുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? കാരണം പോറ്റി അറസ്റ്റ്, പിന്നെ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് മൂന്നാല് ദിവസമായി, അറസ്റ്റ് നടക്കുന്നില്ല. അറസ്റ്റ് നടന്നേക്കാം, ഞാനിത് വീഡിയോ ചെയ്യുന്നതിനുള്ളിൽ അറസ്റ്റ് നടന്നേക്കാമെങ്കിൽ പോലും അത് താമസിക്കുന്നു, അത് നീണ്ടു നീണ്ടു പോകുന്നു. It is getting delayed and delayed and delayed. എന്താ അതിൻ്റെ കാരണം? അത് കൂടി നമ്മൾ മനസ്സിലാക്കണം. പത്മകുമാറിനെ ഇപ്പോൾ പത്മകുമാർ ഇപ്പം അഞ്ചാറ് മാസക്കാലമായി നേതൃത്വമായിട്ട് അകന്നു കഴിയുകയായിരുന്നെങ്കിലും പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുന്നതും പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന സമയത്തുമൊക്കെ പത്മകുമാർ നേതൃത്വത്തിൻ്റെയും പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെയും ഏറ്റവും വിശ്വസ്ത വിനീത വിധേയനായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ദീർഘകാലം പത്തനംതിട്ടയിലെ പിണറായി പക്ഷത്തിൻ്റെ ഏറ്റവും പ്രബല നേതാക്കന്മാരിൽ മുൻപന്തിയിൽ നിന്ന ആളായിരുന്നു എ പത്മകുമാർ. അങ്ങനെയാണ് പത്മകുമാറിന് ദേവസ്വം പ്രസിഡന്റ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനം തന്നെ പിണറായി വിജയൻ കൈവെള്ളയിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു പത്മകുമാർ. എന്ന് മാത്രമല്ല, പത്മകുമാർ ഈ വിവാദം ഉണ്ടായ സമയത്ത് തന്നെ അത് താൻ മാത്രം അറിഞ്ഞല്ല ചെയ്തത് എന്നുള്ള സൂചന നൽകുന്ന ചില പരാമർശങ്ങൾ അദ്ദേഹം തുടക്കത്തിൽ നടത്തിയിരുന്നു.
താനിതിനകത്ത് തനിക്കിതിനകത്ത് പങ്കുണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ വേറെ പലർക്കും പങ്കുണ്ടാവുമെന്നുള്ള പരോക്ഷ സൂചന എ പത്മകുമാർ തുടക്ക സമയത്ത് നൽകിയിരുന്നു. ഇപ്പോഴാണെങ്കിൽ Padmakumar Devaswom Padmakumar C P M നേതൃത്വവുമായി അകൽച്ചയിലുമാണ്. സുഹൃത്തുക്കളെ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്, സി പി എമ്മിനകത്ത് ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ള എൻ്റെ അറിവിൽ നിന്നും കൂടി ഞാൻ പറയുകയാണ്, പത്മകുമാർ എന്ന് പറയുന്ന ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇങ്ങനെ ഒരു കാര്യം അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്വർണം പൂശിയത് ചെമ്പ് പാളി ചെമ്പ് പിന്നെ തകിടുകളാണ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പത്മകുമാർ മാത്രം അറിഞ്ഞുകൊണ്ട് അത് ചെയ്യുകയില്ല എന്നുള്ളതിൽ ഒരു സംശയവും എനിക്കില്ല. അപ്പൊ സ്വർണം ചെമ്പ് തകിടാണെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ വിവരം പത്മകുമാറിൻ്റെ മുകളിലുള്ള ആളുകൾ അറിഞ്ഞിട്ടുണ്ടാകും എന്നത് വളരെ വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് പത്മകുമാറും വാസുവും കൂടി ചേർന്നാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് വരുമ്പോൾ ഒരു സംശയവും വേണ്ട, മുകളിലുള്ള നേതാക്കന്മാർ ഇത് അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് വളരെ വ്യക്തമാണ്. മുകളിലുള്ള നേതാക്കന്മാർ എന്ന് പറയുമ്പോൾ ഒരു നേതാവ് കടകംപള്ളി സുരേന്ദ്രനാണെന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. കടകംപള്ളി സുരേന്ദ്രൻ ഈ വിവാദം വന്നതിന് ശേഷം വളരെ ഒരു നിർജീവാവസ്ഥയിലാണ് എന്നുള്ളത് നമുക്കറിയാം. കടകംപള്ളി സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് എൻ വാസുവിനെ പുകഴ്ത്തിയത് നമ്മൾ കേട്ടു. എന്തായാലും അയാൾ സമ്പൂർണ്ണമായി നിശബ്ദനാണ് കടകംപള്ളി സുരേന്ദ്രൻ. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ഉറപ്പാണ്, പത്മകുമാറിൻ്റെ അറസ്റ്റ് താമസിക്കാനുള്ള കാരണം മുകളിൽ നിന്നുള്ള സമ്മർദ്ദമാണ്. പത്മകുമാറിൻ്റെ അറസ്റ്റിനെതിരെ മുകളിൽ നിന്ന് സമ്മർദ്ദം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു സംശയവും വേണ്ട, ഇത് പത്മകുമാർ മാത്രമായി ചെയ്തിട്ടുള്ള ഒരു തെറ്റോ ഒരു ഗൂഢാലോചനയോ അല്ല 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 എന്നുള്ളത് കൊണ്ടാണ്. പത്മകുമാർ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പത്മകുമാറിനെ ഒരു ഭയം പത്മകുമാറിനെ ബാധിച്ചതായിട്ടൊന്നും നമ്മൾ പുറമേ കാണുന്നില്ല. അതിൻ്റെ കാരണം പത്മകുമാറിന് അറിയാം ഇത് പത്മകുമാർ ഒറ്റയ്ക്കല്ല ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇതിൽ പത്മ താൻ മാത്രമല്ല കൽപ്പബിളാണ് എന്നുള്ളത് പത്മകുമാറിന് അറിയാം എന്നുള്ളത് കൊണ്ടാണ്. താൻ ഇതിനകത്ത് ബന്ധപ്പെടുകയോ തന്നെ പ്രതിയാക്കുകയോ തന്നെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ സ്വാഭാവികമായും തന്നെ ഇത് ചെയ്യിപ്പിച്ച ആളുകളും ആളുകൾക്കും അപകടം സംഭവിക്കും എന്നുള്ളതാണ് പത്മകുമാറിൻ്റെ ധൈര്യം. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പത്മകുമാറിൻ്റെ അറസ്റ്റ് താമസിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പത്മകുമാറിൻ്റെ മുകളിലുള്ള ആളുകൾ അവർക്ക് ഇതിനകത്ത് അവർ കൽപ്പബിളാണ് എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിൽ കടകംപള്ളി സുരേന്ദ്രൻ പെടും എന്നുള്ള കാര്യം ഒരു സംശയവും ഇല്ലാത്ത വസ്തുതയാണ്.
പത്മകുമാറിനെ ചോദ്യം ചെയ്യുകയോ പത്മകുമാറിനെ കസ്റ്റഡിയിൽ എടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ പത്മകുമാറിൻ്റെ മൊഴിയിൽ നിന്ന് അടുത്ത അറസ്റ്റ് എന്നുള്ള നിലയിലേക്ക് കടകംപള്ളിയിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് പത്മകുമാറിൻ്റെ ധൈര്യം, അതാണ് സി പി എമ്മിൻ്റെ ഒരു ഒരു ഭയം. സി പി എം അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഗവൺമെൻറ്റിലൂടെ ഈ അറസ്റ്റ് താമസിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത്, അത് കടകംപള്ളി സുരേന്ദ്രൻ അവസാനിക്കുമോ അതിന് മുകളിലേക്ക് പോകുമോ എന്നുള്ളതാണ്. പത്മകുമാറിൻ്റെ അറസ്റ്റ്, പത്മകുമാർ പറയുന്ന കാര്യങ്ങൾ അത് കടകംപള്ളി സുരേന്ദ്രനിൽ മാത്രം ഒതുങ്ങുമോ, അതിന് മുകളിൽ സെക്രട്ടേറിയറ്റിലെ സൗത്ത് ബ്ലോക്കിലേക്ക് പോകുമോ എന്ന് മാത്രമേ ഇനി കാണാനുള്ളൂ, ഇനി അറിയാനുള്ളൂ. എന്തായാലും ഒരു സംശയവും വേണ്ട, സി പി എമ്മിൻ്റെ നെഞ്ചിടിപ്പ് വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. വാസു അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ സി പി എമ്മിനുണ്ടായി. അത് ഞാനൊരു വീഡിയോയിലൂടെ അത് കാര്യകാരണ സഹിതം പറഞ്ഞിട്ടുണ്ട്. പത്മകുമാറിൻ്റെ അറസ്റ്റ് സംഭവിക്കുന്നതോടുകൂടി അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും, അതിൻ്റെ ദൂഷ്യങ്ങൾ എന്തായിരിക്കും, അതിലൂടെ ഉണ്ടാകാൻ പോകുന്ന പൊട്ടിത്തെറികൾ എന്തായിരിക്കും എന്നുള്ളതിന് ആകാംക്ഷയോടെ കണ്ണടയ്ക്കാതെ കാത്തിരിക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. എന്തായാലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ എ പത്മകുമാറിൻ്റെ അറസ്റ്റ്, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള എ പത്മകുമാറിൻ്റെ അറസ്റ്റ് സി പി എമ്മിനുണ്ടാക്കാൻ പോകുന്നത് ചെറിയ പരിക്കല്ല, അതീവ ഗുരുതരമായിട്ടുള്ള പരിക്കായിരിക്കും എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. മുകളിലേക്കുള്ളവരിലേക്ക് അത് ഒരു തട്ടാണോ രണ്ട് തട്ടാണോ എന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. പത്മകുമാറിൻ്റെ അറസ്റ്റിലൂടെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ മുകളിലേക്ക് മുകളിലേക്ക് പോകാനുള്ള സാധ്യത തെളിഞ്ഞു വന്നിരിക്കുകയാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.